Hello guys, welcome back to my channel Chammis vlog. അപ്പോൾ ഇന്നലത്തെ സംഭവബഹുലമായ എപ്പിസോഡ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അയ്യോ, കൂട്ടക്കരച്ചിലായിരുന്നു എല്ലാവരും. ശ്രീരേഖ കരയുന്നു, ജാസ്മിൻ ഗബ്രി കരയുന്നു, മറ്റേ നമ്മുടെ അപ്സര, ജാൻമണി, റസ്മിൻ ബൈ എല്ലാവരും കരയുന്നു. അപ്പോൾ എന്തൊക്കെയാണ് എപ്പിസോഡിൽ നടന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എപ്പിസോഡ് നയൻ മാർച്ച് പത്തൊമ്പത്. ഫസ്റ്റ് തന്നെ വേക്കപ്പ് സോങ് ആണ്. വേക്കപ്പ് സോങ്ങിന് എല്ലാവരും ഡാൻസ് കളിക്കുന്നു. അതിന് ശേഷം കാണിക്കുന്നത് നമ്മുടെ ശ്രീരേഖയും ഋഷിയും തമ്മിലൊരു ഡിസ്കഷനാണ്. ഒരു നോർമൽ ഡിസ്കഷൻ, അതായത് ഋഷി ഓക്കെ ആയോ, പിന്നെ ഋഷിയുടെ പുറത്തത്തെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഒരു നോർമൽ ഡിസ്കഷൻ. നെക്സ്റ്റ് ജാസ്മിൻ യമുനയും തമ്മിലൊരു ഡിസ്കഷൻ കാണിക്കുന്നുണ്ട്. അതായത് ജാസ്മിൻ ഗബ്രി തമ്മിലെ റിലേഷനെ കുറിച്ച് ജാസ്മിൻ പറയുന്നത്, അവർ തമ്മിൽ ഞങ്ങൾ തമ്മിൽ ലവ് അല്ല, ബെസ്റ്റ് ഫ്രണ്ട്സാണ്, എനിക്കിവിടെ എന്തും തുറന്നു പറയാൻ പറ്റുന്ന ഓൻ മാത്രമേ ഉള്ളൂ, എനിക്കിവിടെ എല്ലാം ഗബ്രിയാണ്, എനിക്കൊരു പ്രശ്നം വന്നെങ്കിൽ സംസാരിക്കാൻ എൻ്റെ കൂടെ നിൽക്കുന്നത് ഓൻ മാത്രമേ ഉള്ളൂ. ഇതിപ്പം ഞാനൊരു പെണ്ണും ഗബ്രി ഒരു ആണും ആയതുകൊണ്ടാണ് എല്ലാവർക്കും ഇത്ര പ്രശ്നം. ഞാനൊരാണും ഗബ്രി ആണാണ്, ഞാനൊരാണാണെങ്കിൽ ആർക്കും ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഗബ്രി ഒരു പെണ്ണായിരുന്നെങ്കിൽ ഇത് ആർക്കും പ്രശ്നമില്ല. ഞങ്ങളൊരാണും പെണ്ണും ഒരുമിച്ച് നടക്കുന്നത് ഇരിക്കുന്നതുമാണ് എല്ലാവർക്കും ഇവിടെ പ്രശ്നം. പുരോഗമന ചിന്തക്കാരുള്ള ആൾക്കാരാണ് ഇവിടെ എല്ലാവരും. എന്നിട്ടും എല്ലാവർക്കും ഞങ്ങൾ തമ്മിലുള്ള റിലേഷനെ കുറിച്ച് ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ എല്ലാവർക്കും ഞങ്ങൾ തമ്മിലൊരു ലവ് സ്ട്രാറ്റജി ആണെന്ന് കേൾക്കാനാണ് ഇഷ്ടം. അതിനെക്കുറിച്ച് അങ്ങനെ ഡിസ്കസ് ചെയ്യുന്നു യമുനയും ജാസ്മിനും. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് അൻസിബയും ഋഷിയും തമ്മിലൊരു ചർച്ചയാണ്. അതായത് അവർക്ക് രണ്ടുപേർക്കും ഇപ്പോൾ ജാസ്മിനും ഗബ്രീനും ഇഷ്ടമല്ല. അപ്പോൾ അൻസിബ പറയുന്നുണ്ട്, ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ ഇവിടുന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ജാസ്മിനെയും ഗബ്രീനെയും കാണാനുള്ള ഒരു ഒരവസരം ഉണ്ടാവരുത്, എനിക്ക് അവരെ കണ്ണിന് കണ്ടുകൂടാ, എനിക്ക് അത്രക്ക് ഞാൻ അവരെ വെറുത്തു, രണ്ടുപേരും എനിക്ക് ഈ ഷോന്ന് ഇറങ്ങിയിട്ട് ഞാൻ ഒട്ടും കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. നെക്സ്റ്റ് ഉള്ളത് വീക്കിലി ടാസ്ക് ആണ്. വീക്കിലി ടാസ്ക് വെച്ചാൽ പവർ റൂമിൽ കയറാനുള്ള ടാസ്ക്. ടാസ്ക് നമ്പർ വൺ ആണ്. ടാസ്കിൻ്റെ പേര് കുട്ടിക്കാര് മണികെട്ടും. അപ്പോൾ ടാസ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പവർ റൂമിൽ നിന്ന് മൂന്ന് പേരെ സെലക്ട് ചെയ്യും അവർ. അതായത് അവർ മൂന്ന് പേരായിരിക്കും മൂന്ന് കുട്ടികളെ. ആ കുട്ടികളെ ഹാപ്പി ആക്കുക എന്ന് ഹാപ്പി ആക്കുക എന്നതാണ് ബാക്കിയുള്ള ടീമിൻ്റെ കടമ. അങ്ങനെ അവർ ഹാപ്പി ആയാലും ഇവർ രക്ഷപ്പെട്ടു. ബാക്കി മൂന്ന് ടീമും ഓരോ ഓരോ ടീമും ഓരോ പാരൻസ് ആയിരിക്കും. ആ പാരൻസ് എങ്ങനെയാണെന്ന് അവർക്ക് തീരുമാനിക്കാം. ഒന്നെങ്കിൽ ഭയങ്കര കർക്കശക്കാരായ പാരൻസ് ആവാം, അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാരൻസ് ആവാം, അല്ലെങ്കിൽ എല്ലാത്തിനും സമ്മതിക്കുന്ന പാരൻസ് ആവാം. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പാരൻസ് ഉണ്ടല്ലോ നമ്മളുടെ ഇടയിൽ. അപ്പോൾ എങ്ങനത്തെ പാരൻസ് ആണെന്ന് അവർക്ക് തീരുമാനിക്കാം. അറ്റ് ലാസ്റ്റ് കുട്ടി ഹാപ്പി ആയിരിക്കണം. കുട്ടി എന്ന് പറയുന്നത് മൂന്ന് ഡിഫറെൻറ്റ് ക്യാരക്ടറുള്ള കുട്ടികളായിരിക്കും. അത് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളായിരിക്കും. അവർക്ക് ഓരോ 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 കുട്ടിയും ഓരോരോ സമയത്താണ് പെർഫോം ചെയ്യേണ്ടത്, മൂന്ന് പേരും ഒരുമിച്ചല്ല. അപ്പോൾ ബി ഓരോരോ കുട്ടികളെയും ബിഗ് ബോസ് വിളിക്കും, എത്ര വയസ്സിന് താഴെയുള്ള കുട്ടിയാന്ന് പറയും, എന്താണ് ആ കുട്ടിയുടെ പ്രത്യേക ക്യാരക്ടർ എന്ന് പറയും. അതായത് യമുനക്ക് കിട്ടിയത് വിശപ്പ്, ഭയങ്കര വിശപ്പിൻ്റെ പ്രശ്നമുള്ളതാണ്. ജാസ്മിന് കിട്ടിയത് ഒട്ടും അനുസരണയില്ലാത്ത കുട്ടിയായിരുന്നു. ശ്രീരേഖ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം അങ്ങനെയാണ് കുട്ടികളെ ക്യാരക്ടർ വരല്. അവർ പത്ത് വയസ്സിന് താഴെയായിരിക്കും. അപ്പോൾ അവരെ ഹാപ്പി ആക്കുക എന്നുള്ളതാണ് ബാക്കി മൂന്ന് ടീമിൻ്റെയും ഇത്. എങ്ങനെ വേണമെന്ന് അവർക്ക് തീരുമാനിക്കാം. അതേപോലെ തന്നെ കുട്ടികൾക്ക് ഏത് ടീമിനെ സെലക്ട് ചെയ്യണമെന്ന് പവർ റൂമിൽ അവർക്കും തീരുമാനിക്കാം. അപ്പോൾ ഇതായിരുന്നു ടാസ്ക്. കുട്ടികൾ ഹാപ്പി ആയാൽ ആ ഏത് ടീമാണോ, അതായത് ഇപ്പോൾ ഒരു കുട്ടി ഒരു ടീമിനെ സെലക്ട് ചെയ്തിട്ടുണ്ടാവില്ല, ആ കുട്ടി ഹാപ്പി ആയാൽ ആ ടീം രക്ഷപ്പെട്ടു, അവർക്ക് ടു പോയിൻറ്റ്സ് കിട്ടും. അപ്പോൾ അവർക്ക് ഇത് ടാസ്ക് നമ്പർ വൺ ആണ്, എനിക്കൊന്ന് രണ്ട് മൂന്ന് ടാസ്ക് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അവർക്ക് ടു പോയിൻറ്റ്സ് കിട്ടിയെങ്കിൽ അടുത്ത റൗണ്ടിലും ടു കിട്ടിയെങ്കിൽ അവർക്ക് പവർ റൂമിൽ കയറാനുള്ള ചാൻസ് കിട്ടുമല്ലോ, അല്ലെങ്കിൽ പവർ റൂമായിട്ട് മത്സരിച്ചിട്ട് കയറാൻ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അത്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ടാസ്ക് ഉണ്ടായത്. അപ്പോൾ കുട്ടികളായിട്ട് സെലക്ട് ചെയ്തത് ജാസ്മിനെയും ശ്രീരേഖനെയും യമുനയായിരുന്നു. അതിൽ ജാസ്മിൻ പറയുന്നു എനിക്ക് റോക്കിയുടെ ടീമിനെയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്, എനിക്കും അതിലൊരു ഗെയിം ഉണ്ട്, എനിക്ക് റോക്കിനെ ഇട്ട് കുറച്ച് ഇതാക്കണം എന്ന് പറയുന്നുണ്ട്. ശ്രീരേഖ സെലക്ട് ചെയ്ത് സിജോൻ്റെ ടീമിന്, യമുന സെലക്ട് ചെയ്ത് ജിൻഡോൻ്റെ ടീമിന്. ഇപ്പുറത്ത് റോക്കി റോക്കിയുടെ ടീം ചർച്ച ചെയ്യുന്നുണ്ട്, ജാസ്മിൻ ആണെങ്കിൽ നമ്മളെ മാ ജാസ്മിനാണ് നമ്മളെ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ജാസ്മിൻ മാക്സിമം നമ്മളെ വെറുപ്പിക്കാൻ നോക്കും, യമുനയാണെങ്കിൽ നമ്മളെ വെറുപ്പിക്കാൻ നോക്കും. അതുകൊണ്ട് ജാസ്മിനോ യമുനയാണ് നമുക്ക് ഉണ്ടാവുന്ന കുട്ടി, നമുക്ക് വരുന്ന കുട്ടി ഏതെങ്കിലും നമുക്ക് കർക്കശക്കാരായിട്ടുള്ള പാരൻ്റ് ആവാം, അല്ല ശ്രീരേഖ ചേച്ചിയാണ് വരുന്നതെങ്കിൽ നമുക്ക് നല്ല വാത്സല്യമുള്ള പാരൻ്റ് ആവാന്ന് പറഞ്ഞു. അങ്ങനെ ടാസ്ക് ആരംഭിക്കുന്നുണ്ട്. ആ ടാസ്ക് ആരംഭിക്കുമ്പോൾ എല്ലാവർക്കും കോസ്റ്റ്യൂമൊക്കെ കിട്ടി, എല്ലാവരും കോസ്റ്റ്യൂം ഇട്ട് റെഡി ആയി. അതിൻ്റെ ഇടയിൽ ഒരു കോമഡി സീനുണ്ട്. നമ്മുടെ ജിൻഡോ ജിൻഡോ അച്ഛനായിട്ടാണുള്ളത്. അതായത് ഒരു മുണ്ട് ഷർട്ട് ഇട്ടിട്ട് മറ്റേ മിററിൻ്റെ മുമ്പിൽ വന്നിട്ട് കുറേ ഭാവങ്ങൾ കാണിക്കുന്നത്, രൗദ്രം, ഗാംഭീര്യം, ശൃംഗാരം, തെച്ചെടുത്താറില്ല. അയ്യോ ആ സീൻ നല്ല കോമഡി ആയിരുന്നു ആ സീൻ. എന്നിട്ട് അത് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അപ്സര വന്ന് വിളിക്കുന്നു, ചേട്ടാ എത്ര നേരമായി വിളിക്കുന്നത്, എന്താ ചെയ്യുന്നത് ഇടാന്ന് നിൽക്കുന്നത്, ഞാൻ കുറച്ച് ഭാവങ്ങളിട്ട് നോക്കിയതാ എന്ന് പറഞ്ഞു. പക്ഷെ ആ സീൻ നല്ല രസമുണ്ട്, നല്ല ചിരിക്കാനുണ്ടായിരുന്നു കേട്ടോ ആ കോമഡി ആ സീൻ. അതിന് ശേഷം നമ്മുടെ ശ്രീരേഖനെ കൺഫ്യൂഷൻ റൂമിൽ വിളിച്ചിട്ട് ശ്രീരേഖയുടെ അടുത്ത് പറയുന്നു, ഇത്ര വയസ്സുള്ള കുട്ടിയാണ്, ഇതാണ് കുട്ടിയുടെ ക്യാരക്ടർ, പോയിക്കോന്ന് പറയുന്നത്. അങ്ങനെ ശ്രീരേഖ വരുന്നു. ശ്രീരേഖനെ എന്താ പരിപാലിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സിജോൻ്റെ ടീം റെഡിയാവുന്നു. സിജോൻ്റെ ടീം അത്യാവശ്യം നല്ല രീതിയിൽ നല്ല വാത്സല്യമുള്ള പാരൻസ് ആയിരുന്നു. പാരൻസും ഗ്രാൻഡ് പാരൻസും ചേച്ചിയും എല്ലാവരും കൂടി. അപ്പോൾ അവർ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരത് കഴിഞ്ഞു. അവരെ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം കാണിക്കുന്നത് ഒരു ഐസ്ക്രീം ഇഷ്യൂ ആണ്. അത് ലൈവിൽ അത്രമാത്രം കാണിച്ചിട്ടില്ല. ഐസ്ക്രീം ഇഷ്യൂ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അപ്സരയും ജാൻമണി, അതായത് അന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു ഗെയിം ജയിച്ചിട്ടാകുമ്പോൾ എല്ലാവർക്കും ഐസ്ക്രീം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ പേര് ഐസ്ക്രീം കഴിച്ചു, ഗബ്രി കഴിച്ചിട്ട് ഗബ്രി കഴിക്കാണ്ട് എടുത്തു വെച്ചു, പിറ്റേന്ന് കഴിക്കാൻ എല്ലാവർക്കും കൂടി പറഞ്ഞു. അപ്പോൾ ഈ ടാസ്കിൻ്റെ ഇടയിൽ ടാസ്കിൻ്റെ ഭാഗമായിട്ട് ആ ഐസ്ക്രീം ആരോ എടുത്തു. അതായത് ജാൻമണി എടുത്തിട്ട് ഒരു അപ്സരക്ക് ഒരു സ്പൂൺ കൊടുത്തു. ഒരു സ്പൂൺ ജാൻമണി കഴിക്കുന്ന സമയത്ത് ഗബ്രി വന്നിട്ട് പറഞ്ഞു അത് എൻ്റെ ഐസ്ക്രീമാണ്, അറ്റ്ലീസ്റ്റ് എടുക്കുമ്പോൾ എൻ്റെ അടുത്തൊന്ന് ചോദിക്കണമായിരുന്നു പറഞ്ഞു. അത് ഗബ്രീൻ്റെ വിഷമം കൊണ്ടാണ് ഗബ്രി അത് ചോദിച്ചെങ്കിലും ഗബ്രി ചോദിച്ചത് തെറ്റാണ്. കാരണം ഒരാൾ ഫുഡ് കഴിക്കുന്ന സമയത്താണ് അത് ചോദിച്ചത്, അതൊരിക്കലും ചോദിക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഫുഡ് എടുത്ത് ഇങ്ങനെ വായിൽ ഐസ്ക്രീം എടുത്ത് വായിൽ വെക്കുന്ന സമയത്തായിരുന്നു ഗബ്രി അത് പറഞ്ഞത്. അപ്പം തന്നെ ജാൻമണി തിരിച്ചു കൊണ്ടുവച്ചു. ജാൻമണിക്ക് അത് നല്ല ഇൻസൾട്ടായി. ജാൻമണി കരഞ്ഞു. അപ്സരക്കും അത് ഇൻസൾട്ടായി, കാരണം അപ്സരയും കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്സരയും ഗബ്രിയും ഭയങ്കര വഴക്കായി ആടാ ഇതിൻ്റെ പേരിൽ. എല്ലാവരും ഗബ്രിക്കെതിരെ തന്നെയായിരുന്നു, കാരണം ഗബ്രിയുടെ ഭാഗത്താണ് തെറ്റ്. പക്ഷേ ജാസ്മിൻ ഗബ്രീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വന്നിടക്ക് അപ്സരനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ആദ്യം ഗബ്രി അപ്സര ഭയങ്കര വഴക്കായിരുന്നു ഇതിൻ്റെ പേരിൽ. അതിനുശേഷം ജാൻമണി ഭയങ്കര കരച്ചിലായിരുന്നു. ഇങ്ങനെ പറഞ്ഞു at least one one spoon ice cream അല്ലേ ഞാൻ കഴിച്ചിട്ടു, കഴിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറയാം ചേച്ചി വൺ സ്പൂൺ കഴിച്ചത് ഓക്കെ, പക്ഷേ അത് എൻ്റേതായിരുന്നു, എനിക്ക് വേണമായിരുന്നു, കുറച്ച് എനിക്ക് ബാക്കി വെക്കണം, അങ്ങനെ എന്തെങ്കിലും പറയായിരുന്നു. അല്ലാണ്ട് ഞാൻ കഴിക്കുന്ന സമയത്ത് ഇത് എൻ്റെ അടുത്തല്ല, എന്നോട് ചോദിച്ചിനോ, അങ്ങനെ ചോദിച്ച് തെറ്റായി പോയില്ലായിട്ട് ജാസ്മിന് ഭയങ്കര വിഷമം, മറ്റേ ജാൻമണിക്ക് വിഷമമായിട്ട് ജാൻമണി ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഇതിനെക്കുറിച്ച് ഡിസ്കസും ചെയ്യുമ്പോൾ ഗബ് ജാസ്മിൻ പറഞ്ഞു, നിൻ്റെ ജാസ്മിൻ അടക്കം എന്തോ പറഞ്ഞു പറഞ്ഞു ശരിക്കും നീ ആ സമയത്ത് ചോദിക്കാൻ പാടില്ലായിരുന്നു, അതായിരുന്നു പ്രശ്നം. അപ്പം ഗബ്രി കരയുന്നുണ്ട്. ഗബ്രി എല്ലാവരും എന്തിനാ എന്നെ ഈ ഫുഡിൻ്റെ പേരിൽ പറയുന്നത് എന്ന് പറഞ്ഞ് ഗബ്രി ഭയങ്കര കരച്ചിൽ. ഗബ്രി കരയുമ്പോൾ ജാസ്മിൻ എന്തൊക്കെയാണ് കളിക്കുന്നത്, ജാസ്മിനും കരയുന്നു. ഗബ്രിയും ജാസ്മിനും ഒരുമിച്ച് കരയുമ്പോൾ റസ്മിൻ അവർ പവർ റൂമിൽ നിന്നാണ് കരയുന്നത്. റസ്മിൻ പവർ റൂമിലേക്ക് കയറിയിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. ശരിക്കും പവർ റൂമിലേക്ക് വേറൊരാൾക്ക് കയറാൻ പാടില്ല, പവർ റൂമിലേക്ക് ആ സമയത്ത് റസ്മിൻ കയറുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കരച്ചിലായിരുന്നു. ആ കരയുന്ന സമയത്ത് ടോയ്ലറ്റിൽ നിന്നായിരുന്നു ബാക്കി കരച്ചിലല്ല. അപ്പോൾ ഗബ്രി കരയുന്ന സമയത്ത് ജാസ്മിൻ പുറത്ത് ഇതിനെക്കുറിച്ച് ശ്രീതുവിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ എന്തോ നോറേൻ്റെ ഇഷ്യൂ വന്നു. അപ്പോൾ നോറയുടെ അടുത്ത് ഒരു പ്രാവശ്യം ഗബ്രി ഫുഡ് കഴിക്കുമ്പോൾ എന്തോ പറഞ്ഞു. അപ്പോൾ ആ ഇഷ്യൂ എടുത്തിടുമ്പോൾ അത് നോറ കേട്ടു. അപ്പോൾ വീണ്ടും നോറയും ജാസ്മിനും തമ്മിൽ എന്തോ വഴക്കായിരുന്നു, നമുക്ക് ചെവി പൊട്ടും അത്ര സൗണ്ടിലായിരുന്നു വഴക്ക്. അപ്പം അങ്ങനെ ഒരു ഗംഭീര വഴക്ക് അവർ തമ്മിൽ നടന്നു. ഈ വഴക്കിന് ശേഷമെല്ലാം വഴക്ക് ഒന്ന് അടങ്ങിയിട്ട് കഴിയുമ്പോൾ ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചു. ലിവിങ് ഏരിയയിൽ നിന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു, ഈ ഈ ഇതിലെ മെമ്പേഴ്സിൽ ഒരാൾ ഇവിടുത്തെ നിയമം ലംഘിച്ചിട്ടുണ്ട്, ആരാന്ന് ചോദിച്ചു. എന്ത് നിയമം ലംഘിച്ചതെന്ന് അറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ യമുന എന്തോ വേറെന്തോ നിയമത്തിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു അതല്ല. അപ്പോൾ നിഷാന പറഞ്ഞു റസ്മിൻ പവർ റൂമിൽ കയറി, കാരണം നിഷാന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ റസ്മിൻ പറഞ്ഞു ഞാൻ പെർമിഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ആ സമയത്ത് കയറി എൻ്റെ ഭാഗത്താണ് തെറ്റെന്ന് പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു റസ്മിന് എന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുക്കണം, പവർ റൂം ഡിസ്കസ് ചെയ്ത് ഒരു പണിഷ്മെൻറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പവർ റൂം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പവർ റൂമിൻ്റെ റൂമിലേക്ക് പോകുമ്പോൾ വീണ്ടും മടി. ആ സമയത്ത് ശ്രീരേഖ പറഞ്ഞു യമുനയോട്, ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടില്ല ജാസ്മിൻ എടുക്കണ്ട സിജോനെ എടുത്താൽ മതി, ജാസ്മിൻ എടുത്തോണ്ടാണല്ലോ റസ്മിൻ റൂമിൽ കയറിയത്, ജാസ്മിൻ എടുക്കണ്ട സിജോനെ എടുത്താൽ മതി എന്ന് പറഞ്ഞില്ല. അപ്പോഴേക്ക് യമുനക്ക് കലിയായിരുന്നു, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, നീ എന്തിനാ നിൻ്റെ അഭിപ്രായം എന്നിൽ അടിച്ചേൽപ്പിക്കുന്നത്, ഞാൻ ഗ്രൂപ്പ് കളിക്കില്ല. അവന് അവർ തമ്മിൽ കലമ്പുന്നത്. ഓ ശ്രീരേഖയും യമുനയും ഭയങ്കര വഴക്ക്. ലാസ്റ്റ് അവരെല്ലാം തീരുമാനിച്ച് പണിഷ്മെൻറ്റ് എന്താ തീരുമാനിക്കുന്നത്, പണിഷ്മെൻറ്റ് റസ്മിന് രണ്ട് ദിവസത്തേക്ക് ഫ്ലോർ ക്ലീനിങ് ഒറ്റയ്ക്ക് ചെയ്യണം, അതായിരുന്നു പണിഷ്മെൻറ്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എപ്പിസോഡിൽ കാണിച്ചത്. ലൈവിൽ ഒരു കുന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം ഈ വഴക്ക് തന്നെ കുറേ നേരം ഉണ്ടായിരുന്നു, അവരെ കരച്ചിലും വഴക്കും സമാധാനിപ്പിക്കലും കുറേ നേരം ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പിസോഡിൽ ഇത്രയേ അവർക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയാണ് എപ്പിസോഡിൽ കാണിച്ചത്. പിന്നെയുള്ള ബി ബി പ്ലസ് ആണ്. ബി ബി പ്ലസ്സിൽ ഫസ്റ്റ് കാണിച്ചത് ജാസ്മിൻ്റെ ടാസ്ക്. അതായത് ഫസ്റ്റ് ശ്രീരേഖയത് കഴിഞ്ഞു, നെക്സ്റ്റിലെ ജാസ്മിൻ ബേബിയായിട്ട് വരുന്നതാണ്. അത് അനുസരണയില്ലാത്തൊരു ബേബിയായിട്ട് ജാസ്മിൻ വരുന്നതാണ്. റോക്കിയുടെ ടീം കർക്കശരായ പാരൻസ് ആയിരുന്നു, അത് കാണിക്കുന്നു. അതിനുശേഷം യമുനയുടെ ടാസ്ക് കാണിക്കുന്നു. യമുന എന്താ വിശപ്പിൻ്റെ ഭയങ്കര വിശക്കുന്ന ഒരു കുട്ടിയായിട്ടാണ് യമുന വന്നത്. അവർ തമ്മിലത് കഴിക്കുന്നത്. അതിനുശേഷം പവർ ടീമിനോട് പറയുന്നത്, പവർ ടീമിന് തീരുമാനിക്കാം ആരത് ആരെ ടീമിൻ്റെ ആയിരുന്നു ബെസ്റ്റ് പെർഫോമൻസ് എന്ന്. അപ്പോൾ ജാസ്മിൻ അവർ തീരുമാനിച്ചിട്ട് ജാസ്മിൻ പറയുന്നുണ്ട് സിജോൻ്റെ ടീമായിരുന്നു നന്നായി പെർഫോം ചെയ്തത്. അപ്പോൾ സിജോന് ടു പോയിൻറ്റ്. സെക്കൻഡ് വരുന്നത് നമ്മുടെ ജിൻഡോൻ്റെ ടീമായിരുന്നു, ജിൻഡോക്ക് ജിൻഡോൻ്റെ ടീമിന് വൺ പോയിൻറ്റ്. തേർഡ് വരുന്ന റോക്കിയുടെ ടീം, അവർ ഭയങ്കര പീ പേടിപ്പിക്കുന്ന പോലെയായിരുന്നു സംസാരം, അതുകൊണ്ട് അവർക്ക് സീറോ പോയിൻറ്റ്. അപ്പം ഇങ്ങനെയായിരുന്നു പോയിന്റ് നിലവാരം വന്നത്. പിന്നെ വന്നൊരു ഇഷ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചൺ കിച്ചണിലൊരു കബോർഡ് ഉണ്ട്. അതായത് എനിക്കത് ലക്ഷറി സാധനങ്ങളൊക്കെ കിട്ടുന്ന വെക്കാൻ തോന്നുന്നു. അതിൻ്റെ ചാവി പവർ റൂമിൻ്റെ ടീമിൻ്റെ കയ്യിലാണ് ഉണ്ടായത്. അപ്പോൾ ആ ചാവി കാണാനില്ല. അതിൻ്റെ പേരിൽ ഭയങ്കര ബഹളമായിരുന്നു. ചാവി കാണാനില്ല. അവർ മൊത്തം എല്ലാവരും കൂടി മൊത്തം തപ്പുന്നുണ്ട്. യമുനേൻ്റെ കയ്യിലാണ് ലാസ്റ്റ് ഉണ്ടായതെന്ന് യമുന പറയുന്നുണ്ട്. പക്ഷേ അതിന് ശേഷം എവിടെ പോയിന്ന് ഒരാൾക്കും അറിയുന്നില്ല. കൺഫ്യൂഷൻ റൂമിൽ വെച്ച് മറന്നിട്ടുണ്ടാവുമെന്നാണ് യമുന വിചാരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ അടുത്ത് കുറേ പ്രാവശ്യം പറഞ്ഞിട്ട് ചാവി തരാനില്ല, കാരണം ഇവർക്ക് ഫുഡ് ഉണ്ടാക്കണം, ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ സാധനം അതിൻ്റെ അകത്താണ്. സിജോ ഒക്കെ പറഞ്ഞിട്ട് ചാവി കിട്ടി ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി, ഇല്ലെങ്കിൽ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിയില്ല. പക്ഷേ പവർ റൂമർ അങ്ങനെ അത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കാതെ ഇങ്ങനെ ഈ ചില്ലായിട്ട് ഇരിക്കുമ്പോൾ സിജോവും റോക്കിയൊക്കെ പറഞ്ഞു പ്രാങ്ക് ആണെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഇത് പ്രാങ്ക് ആണെന്ന് പറഞ്ഞു വന്നാൽ നമ്മളാരും കേൾക്കൂല, ആരും ഫുഡ് ഉണ്ടാക്കില്ല, ഇതൊരു വലിയ പ്രശ്നം തന്നെ. അപ്പോൾ അവർ പറഞ്ഞിട്ട് പ്രാങ്ക് അല്ല, നമുക്ക് എല്ലാവർക്കും തപ്പി നോക്കാമെന്ന്. തപ്പി നോക്കുന്നത് കിട്ടുന്നില്ല. ലാസ്റ്റ് ബാക്കി ടീമുകാർ പോയിട്ട് പവർ റൂമിൻ്റെ മുമ്പിൽ നിന്നിട്ട് സമരം സമരം ചെയ്യുന്നുണ്ട്. താക്കോല് തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പവർ റൂമിനെ പുറത്താക്കുക, താക്കോല് തിരിച്ചു തരണം, താക്കോല് തിരിച്ചു തരണം സമരം ചെയ്യുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ വന്ന് പറഞ്ഞിട്ട് ഒരു വൺ അവർ താ, വൺ അവറിൽ നമ്മൾ തപ്പിപ്പിടിച്ച് കണ്ടുവരുന്നു. എന്നിട്ട് അവർ തപ്പുന്നുണ്ട്. തപ്പുമ്പോൾ ശ്രീരേഖയുടെ ബാഗിൽ നിന്ന് ചാവി കിട്ടുന്നുണ്ട്. അപ്പം അതെങ്ങനെ ശ്രീരേഖയുടെ ബാഗിൽ വന്നു എന്നുള്ളതായിരുന്നു അടുത്ത പ്രശ്നം. യമുനക്ക് ഭയങ്കര ഡൗട്ട്, ഇതെങ്ങനെ ശ്രീരേഖയുടെ ബാഗിൽ വന്നു, ആരെങ്കിലും കൊണ്ടിട്ടതാണോ? അപ്പോൾ ശ്രീരേഖ പറഞ്ഞു ചിലപ്പോൾ എൻ്റെ കയ്യിലുണ്ടായതായിരിക്കും, എനിക്കറിയില്ല. ഞാൻ ടാസ്ക് ലെറ്റർ വന്നപ്പോൾ ഞാൻ ടാസ്കിൽ ഫുള്ളായി ഫുള്ളായിട്ട് ഇൻവോൾവ് ആയി, ഞാൻ കോസ്റ്റ്യൂമിലായിട്ട് ഞാൻ അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻ ആയിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഓർമ്മയില്ലാണ്ട് അതിൽ വെച്ചത് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, എൻ്റെ ബാഗിൽ നിന്നാണ് ഇപ്പോൾ കിട്ടിയത്, ഞാൻ മനഃപൂർവ്വം എടുത്ത് വെച്ചതല്ലത്. പക്ഷെ അത് പറഞ്ഞു വരുമ്പോൾ ശ്രീരേഖ മനഃപൂർവ്വം എടുത്ത് വെച്ചു എന്നുള്ളതായി. അപ്പോൾ അത് ശ്രീരേഖക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. ശ്രീരേഖ പൊട്ടിക്കരയിലായിരുന്നു. പൊട്ടിക്കരയാണ് ഇത്രയും ദിവസം വന്നിട്ട് ഇതായിരുന്നു ശ്രീരേഖയുടെ ഒരു പൊട്ടിക്കരയൽ. ബ്ലാ ഭയങ്കരമായിട്ട് ബ്ലാസ്റ്റായി ശ്രീരേഖ. അപ്പോൾ അങ്ങനെ ശ്രീരേഖ കരയുന്നുണ്ട്. പിന്നെ കൺഫ്യൂഷൻ റൂമിൽ വിളിച്ചിട്ട് സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അതിന് ശേഷം കാണിക്കുന്നത് നമ്മളെ സ്റ്റോറി ടെല്ലിങ്ങിൽ എല്ലായിടത്തും കഴിഞ്ഞിട്ട് കുറച്ച് പേർത്തും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ കാണിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ശ്രീതുവിൻ്റെയും നിഷാൻ്റെയും സ്റ്റോറി ടെല്ലിങ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് എപ്പിസോഡിൽ കാണിച്ചത്. എപ്പിസോഡിലും ബി ബി പ്ലസിലായിട്ട് ഇത്രയാണ് കാണിച്ചത്. ഞാൻ പറഞ്ഞില്ല ലൈവിൽ ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ എപ്പിസോഡിൽ അത്രയൊന്നും കാണിക്കാൻ പറ്റില്ലല്ലോ, ഒന്നര മണിക്കൂറായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എപ്പിസോഡിൽ കാണിച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ ടാസ്ക് നമ്പർ ടു ഉണ്ടാവുമായിരിക്കും ഇന്ന്. എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye, thank you.